ചൂണ്ടല് ഏ
പാമ്പല്ല, കണ്ണൻ തന്നെ.
കണ്ണനാ.
നല്ല സൈസ് സാധനം.
ചൂണ്ടൽ അവിടെ ഇട്ടിട്ടേ.
അപ്പൊ നല്ല മുതലാ.
വല്ലാത്ത ജാതി. എന്താണിത്?
ഇതിൽ കുറേ ഞാൻ
ഹേയ്, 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 ഹേയ്. ചൂണ്ടേ വലിച്ചാണ് കൊണ്ടേക്കുക.
എത്ര താഴത്ത് കെട്ടിയിട്ടുണ്ടേ.
ആ. ആ, നല്ല പിടുത്താ പിടിച്ചിക്കണ്. ഇങ്ങോട്ട് കയറ്റ്, ഇങ്ങോട്ട് കയറ്റ്. ഇങ്ങോട്ട് കയറ്റ്. ഇന്നാ. അത്ര ചെരുപ്പ് പോയി. അങ്ങോട്ട് പിടിച്ചാ. ആ ആ ചെരുപ്പ് എടുത്തോ. എന്താ കണ്ണ?
നോക്കാം, മീൻ.
ആ.
ചെരുപ്പ് നട അവിടെ.
ഒന്നാൾ കോരിയോക്ക്. ഇജ്ജ് നനഞ്ഞില്ലേ? ഇതാ വലിയ കണ്ണനാ കിട്ടിയിട്ടാ മക്കളെ. ചൂണ്ടലേ ഇട്ട് വെച്ചിട്ട് വലിച്ചോണ്ടേക്ക. ഇവിടെ വന്ന് നോക്കി നോക്കുമ്പോ ചൂണ്ടല് കാണാനില്ല.
1 കിലോമീറ്റർ അപ്പുറത്താണ്.
ആ, 1 കിലോമീറ്റർ അപ്പുറത്താണ്. ഞങ്ങൾ ചൂണ്ടൽ തെരഞ്ഞ് തെരഞ്ഞ് പോയിക്കുക. അപ്പൊ കുടുങ്ങിയ സാധനമാണിത്. യമണ്ട ജാതി കണ്ണേ. വേണ്ടാ, നോക്കി.
എന്താ സൈസ് സാധനം!
ആ, 1 കിലോ ഉണ്ടാവോ?
1 കിലോ എന്നല്ല, അതിന്റെ വേണ്ട.
ഏ, അല്ല, കറുത്ത കരിമുട്ടിയാ, കരിമ്പൻ. കണ്ടാ, നല്ല വലിപ്പത്തേക്കുണ്ട്.
ഒന്നാകെ മണിക്കണല്ലേ?
ആ.
കട്ട് ചെയ്യേണ്ടി വരും.
അത് ഒന്ന് അണ്ണാക്ക് പഠിച്ചൊക്കെ. എവിടെ എത്തിക്കണ ചൂണ്ടല്?
ആ, ഓക്കെ.
ആ, അത് എടുക്കാം, അത് എടുക്കാം.
എടുക്കാം, എടുക്കട്ടെ, വീട്ടിൽ കൊണ്ട് എടുക്കാം.
അപ്പൊ ചൂണ്ടൊക്കെ പിടിച്ച മീനാണ്. ഇതാ പെരുത്ത കണ്ണൻ പറഞ്ഞാ പെരുത്ത കണ്ണൻ.
തവള തവള നോക്കാം നമുക്ക്. അല്ലേ പിന്നെ ഇജ്ജ് പറഞ്ഞ പരിപാടി നോക്കണം. ഇജ്ജ് പറഞ്ഞ പരിപാടി നോക്കണം.
മണ്ടക്കാരൻ തന്നെ മൊബൈലിൽ കൊള്ളണില്ല. തലമണ്ട കണ്ടില്ലേ? കണ്ണന്റെ തലമണ്ടാണ് ഈ കാണുന്നത്.
കുടിച്ചോ. അത്
ആ, പോട്ടെ. ഏ, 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 ഏ.
എടുക്കടാ.
വലിയ കണ്ണനാ, ചൂണ്ടലും അടിച്ചതാ. അണ്ണാക്കിക്കണ്ട് കൊണ്ടുപോയിക്കണ്. കുളത്ത് ഇനി കിട്ടില്ല. ഇനി കട്ട് ചെയ്യാൻ പോവാ.